ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം 20 പോയിന്റുകൾ ഞാൻ പറയാം. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാലേ. ഒന്ന്, നമ്മൾ എങ്ങോട്ടാണ് വീടിൻ്റെ ദർശനം എന്നുള്ളത് കറക്റ്റ് അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? ദിക്കാണോ വിധിക്കാണോ? വടക്കാണെങ്കിൽ വടക്ക് തന്നെയാണോ അതോ വടക്ക് കിഴക്കോ വടക്ക് പടിഞ്ഞാറോട്ടോ കയറിയിട്ടുണ്ടോ? കറക്റ്റ് കോമ്പസിൽ അത് അറിയണം. അല്ലാതെ സൂര്യനെ നോക്കി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പല സമയത്തും നമുക്ക് തെറ്റും. ചെറിയ ചെറിയ വേരിയേഷൻസ് ചില മന്തുകളിലുണ്ടാവും. അടുത്തത് മുറ്റത്തിൻ്റെ കണക്ക്. നമ്മൾ വീട് വെക്കുമ്പം ഓരോ ദിക്കിലും വരുന്ന മുറ്റം വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പം അതിൽ ഏറ്റവും കുറച്ച് മുറ്റം തെക്ക്, അതിൽ കൂടുതൽ പടിഞ്ഞാറ്, അതിൽ കൂടുതൽ വടക്ക്, അതിൽ കൂടുതൽ കിഴക്ക്, ഈ ഒരു രീതിയിൽ മുറ്റം എടുക്കണം. അടുത്തത് ഗേറ്റ്. ഓരോ ദർശനത്തിനും ഗേറ്റിനായിട്ടുള്ള സ്ഥാനമുണ്ട്. തെക്ക് ദർശനമാണോ തെക്ക് കിഴക്ക് ഭാഗത്ത് ഗേറ്റ് വയ്ക്കൂ. കിഴക്ക് ദർശനമാണോ വടക്ക് കിഴക്ക് ഭാഗത്ത് ഗേറ്റ് വയ്ക്കൂ. തെക്ക് പിന്നെ വടക്ക് ദർശനമാണോ വടക്ക് കിഴക്ക് ഭാഗത്ത് ഗേറ്റ് വയ്ക്കൂ. പടിഞ്ഞാറ് ദർശനമാണോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗേറ്റ് വയ്ക്കൂ. അപ്പോൾ അങ്ങനെ ഒരു 4 സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഗേറ്റ് ഏറ്റവും ഉത്തമമായിട്ടുള്ള, പിന്നെ അതിൽ ചെറിയ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോ സൈറ്റും കണ്ടതിന് ശേഷം. അടുത്തത് കിണർ. കിണറിന് ഏറ്റവും നല്ല സ്ഥാനം വടക്ക് കിഴക്ക്. വടക്ക് കിഴക്ക് പറ്റുന്നില്ലെങ്കിൽ മാത്രം മറ്റൊരു ദിക്കായ വടക്കിലേക്ക് കിഴക്കിലേക്ക് ചിന്തിച്ചാൽ മതി. ഇത് രണ്ടിലായാലും ഉച്ചത്തിൽ വരണം. അടുത്തത് സെപ്റ്റിക് ടാങ്ക്. ഏതൊരു വീട്ടിൻ്റെയും വടക്ക് പടിഞ്ഞാറ് സമയത്ത് ഇപ്പോൾ ചിലർ വിളിച്ചിട്ടുണ്ടെങ്കിൽ സാറേ എൻ്റെ വീടിൻ്റെ ദർശനം തെക്കാണ്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ സെപ്റ്റിക് ടാങ്ക് എവിടെ വരാം? അല്ലെങ്കിൽ വടക്കാണ് എൻ്റെ സെപ്റ്റിക് ടാങ്ക് എങ്ങനെ? ദർശനം അനുസരിച്ച് സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം മാറില്ല. വടക്ക് പടിഞ്ഞാറാണ്, വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിൽ വരണം സെപ്റ്റിക് ടാങ്ക്. അടുത്തത് വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി ഇതേ സെയിം സ്ഥലത്ത് തന്നെ വടക്ക് പടിഞ്ഞാറിൻ്റെ പിന്നെ വടക്കിൽ നമുക്ക് വയ്ക്കാം. അടുത്തത് ഏഴാമത്തെ പോയിന്റ്, വീടിൻ്റെ ഷേപ്പ്. വീടിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ്. ഇതല്ലാതെ ഏത് ഷേപ്പ് വന്നാലും വാസ്തു തെറ്റി. അതല്ലാതെ നിങ്ങൾ എങ്ങനെ ചെയ്താലും വാസ്തു തെറ്റി. സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ. നിങ്ങളുടെ മൊബൈൽ ഏത് ഷേപ്പിലായിരിക്കുന്ന? റെക്റ്റാങ്കിൾ ഷേപ്പിലായിരിക്കും. ആ ഷേപ്പിൽ വേണമെങ്കിൽ വരാം. അതല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ വരിക. അതല്ലാതെ ഏത് ഷേപ്പായാലും വാസ്തുവിൽ ദോഷമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ടോയ്ലറ്റ്. ടോയ്ലറ്റ് ഏത് ഭാഗത്ത് വരാം? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ട് വാസ്തുവിൽ പറയുന്നത്. സ്റ്റെയർ. സ്റ്റെയർ എവിടെ വരാം? സ്റ്റെയർ നമുക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റെയർ കൊടുക്കാം, അതല്ലെങ്കിൽ തെക്ക് വശത്ത് സ്റ്റെയർ കൊടുക്കാം. അപ്പോൾ പിന്നെ ഒരു കാരണവശാലും കന്നിമൂലയിലോ ഈശാനമുകളിലോ സ്റ്റെയർ പാടില്ല. അടുത്തത് പത്താമത്തെ പോയിന്റ്, സൂത്രം. സൂത്രം നമുക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് നോക്കണം. ഒന്ന്, നമ്മുടെ വീട് കിഴക്കോട്ടാണ് ദർശനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയപ്പെടുന്ന കണക്ക് പിന്നെ കിഴക്കുന്ന് പടിഞ്ഞാറോട്ടുള്ള രീതിയിൽ ആ സൂത്രത്തിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ, അതല്ല തെക്കോ വടക്കോ ഉള്ള ദർശനമാണെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ, അത് നമ്മളൊന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ടോ പിന്നെ വാട്ടർ ടാങ്ക്. ഏതൊരു വീടിൻ്റെയും വാട്ടർ ടാങ്ക് ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കറക്റ്റ് കോർണർ വിട്ടിട്ട് വാട്ടർ ടാങ്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗം വെയിറ്റ് കയറി ഉയർന്ന് നിൽക്കണം. അടുത്തത് Car porch. Car porch നമുക്ക് രണ്ട് ദിക്കുകൾ പറയുന്നുണ്ട്. ഒന്നാം സ്ഥാനം വടക്ക് പടിഞ്ഞാറ് ഭാഗം, വീടുമായിട്ട് ബന്ധപ്പെടുത്താതെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ വടക്ക് പടിഞ്ഞാറ് കാർ പോർച്ച് ചെയ്യുമ്പോൾ കോടികൾ അതിനകത്ത് കയറാതെ നോക്കണം. അടുത്തത് തെക്ക് കിഴക്ക് ഭാഗം, അത് രണ്ടാം സ്ഥാനം. അതിലും ഈ പറയുന്ന കണക്ക് കോടി കയറാതെ നോക്കണം, വീടുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യാൻ പാടില്ല. ഈ രണ്ട് സ്ഥലത്ത് ചെയ്യുമ്പോഴും നമ്മൾ വീടുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്താൽ വടക്ക് പടിഞ്ഞാറ് ചെയ്താൽ വടക്ക് കിഴക്ക് പോവും, തെക്ക് കിഴക്ക് ചെയ്താലും വടക്ക് കിഴക്ക് പോകും. വടക്ക് കിഴക്ക് പോയാൽ ഈശാന കോണ് പോകും. ഈശാന കോണ് പോയാൽ വാസ്തുപുരുഷൻ്റെ ശിരസ് കട്ടാവും, വീടിൻ്റെ അഭിവൃദ്ധി നഷ്ടപ്പെടും. അടുത്തത് സ്റ്റൗ. സ്റ്റൗ ഏതൊരു റൂമിൻ്റെ ആയാലും ആ റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യാം. അടുത്തത് സിങ്ക്. സിങ്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാം. അടുത്തത് ക്ലോസറ്റ്, ഒന്നുകിൽ വടക്ക് നോക്കിയിരിക്കണം, അല്ലെങ്കിൽ തെക്ക് നോക്കിയിരിക്കണം. അടുത്തത് മെയിൻ ഡോറ്. മെയിൻ ഡോറ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഉച്ചസ്ഥാനത്ത് വരണം. കിഴക്കോട്ടാണ് ദർശനമെങ്കിൽ കിഴക്ക് പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കും, തെക്കോട്ടാണ് ദർശനമെങ്കിൽ തെക്ക് പകുതിയിൽ നിന്നും തെക്ക് കിഴക്കിലേക്കും, പടിഞ്ഞാറോട്ടാണ് ദർശനമെങ്കിൽ പടിഞ്ഞാറ് പകുതിയിൽ നിന്നും വടക്ക് പടിഞ്ഞാറിലേക്കും, വടക്കോട്ടാണ് ദർശനമെങ്കിൽ വടക്ക് പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കും ഉച്ചമായിട്ടുള്ള സ്ഥാനത്ത് ഡോറ് കൊടുക്കാം. അടുത്തത് ചരിവ്. ഭൂമിയുടെ ചരിവാണ് ഉദ്ദേശിക്കുന്നത്. ഭൂമിയുടെ ചരിവ് ഒന്നുകിൽ വടക്കോട്ട് ചരിയണം, അല്ലെങ്കിൽ കിഴക്കോട്ട് ചരിയണം. ഇത് രണ്ട് സ്ഥലത്തോട്ടും ചരിയുന്ന രീതിയിൽ നല്ലതാണ്. വടക്ക് കിഴക്കും ചരിഞ്ഞ ഭൂമി, ഏറ്റവും ഉയർന്ന് കന്നിമൂല, ഏറ്റവും താന്ന് ഈശാന കോണം. പല വീടുകളിലും നമ്മൾ കൺസൾട്ടിങ് ചെല്ലുമ്പോഴത്തേക്കായിട്ട് അവിടെ ഇവിടെയും പല കന്നിമൂല ഭാഗത്ത് ഈശാന കോണിൽ അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് അവർ ചപ്പ് ചവറുകൾ അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന പേപ്പറുകൾ വേസ്റ്റുകളെല്ലാം ആയിട്ട് കത്തിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല. പുറത്ത് തീയിടാനായിട്ട് പറ്റിയ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് അഗ്നികോണിലാണ്, തെക്ക് കിഴക്ക് ഭാഗത്താണ്. അടുത്തത് ബെഡ്. ബെഡ് ഇടുമ്പോഴത്തേക്ക് പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ചില വീടുകളിൽ വടക്ക് തലവെച്ച് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ഒട്ടും കിടക്കാണ്ടാത്ത സ്ഥലമെന്ന് പറയുന്നത് വടക്കോട്ട് തലവെച്ച് കിടക്കരുത്. വടക്ക് വശത്തുനിന്നൊരു കാന്തിക ഊർജ്ജം കടന്നു വരുന്നുണ്ട്. അത് നമ്മുടെ ശിരസിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ആയുസ് കുറയ്ക്കുമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാസ്തുപ്രകാരം കിടക്കാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കിഴക്ക് തലവയ്ക്കുക, അല്ലെങ്കിൽ തെക്ക് തലവയ്ക്കുക. ഫെങ്ഷുയിലേക്ക് പോകുമ്പോൾ പടിഞ്ഞാറ് തലവെക്കുന്നവരുണ്ട്. അത് അവരുടെ ഭാഗ്യദിക്കിൽ പടിഞ്ഞാറുണ്ടെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ് തലവെച്ച് കിടക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. ചിലർ ചോദിക്കും പടിഞ്ഞാറ് തലവെച്ച് കിടക്കാമെന്ന് ചോദിക്കും. ഉറപ്പായിട്ടും കിടക്കാം. കുവാ നമ്പർ പിന്നെ 8, കുവാ നമ്പർ 7, കുവാ നമ്പർ 6, കുവാ നമ്പർ 2 ഇതൊക്കെ ഉള്ളവർക്ക് പടിഞ്ഞാറ് തലവെച്ച് കിടക്കുക ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിക്കാണ്. അവർക്ക് കിഴക്ക് ഉത്തമവുമല്ല. ഇപ്പം നമുക്ക് ഒരു ആഗ്രഹം സാധിക്കാനായിട്ട് നമുക്കൊരു ടൂൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ മെറ്റൽ ടോട്ടോയ്സ് ആണ്. അപ്പോൾ ഇതിലത്തൊരു ആമ വാങ്ങിക്കുക. അപ്പോൾ ചിലർ പറയും, സാറേ ഒത്തിരി ആളുകൊണ്ട് വിചാരിക്കുന്നുണ്ട്, എനിക്കിതൊരു വസ്തു വാങ്ങിച്ചൊരു വീട് വെക്കണം, ഒരു കാരണവശാലും നടക്കുന്നില്ല സാറേ, എന്തെങ്കിലും ടൂളുണ്ടോ? ഒരു കാര്യം ചെയ്ത് നിങ്ങളൊരു മെറ്റൽ ടോട്ടോയ്സ് വാങ്ങിക്കൂ. എന്നിട്ട് അതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് നിങ്ങളുടെ വിഷ് എഴുതി നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ വടക്ക് വശത്ത് അല്ലെങ്കിൽ ലിവിങ് റൂമിൻ്റെ വടക്ക് വശത്ത് സൂക്ഷിക്കൂ. അത് എത്രയും പെട്ടെന്ന് സാധിക്കും. നമ്മൾ എന്ത് കാര്യത്തിനിറങ്ങിയാലും നമുക്ക് കണ്ണാണ്. ഇപ്പോൾ നമ്മളൊരു പുതിയ വീട് വെച്ചു, അത് നമ്മുടെ ആൾക്കാർക്കോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കോ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ കയറി അന്ന് തൊട്ട് ഓരോരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തന്നെ അറിയാതെ മറ്റുള്ളവരുടെ കണ്ണാണ്. എന്തെങ്കിലും ഒരു മാർഗ്ഗമുണ്ടോ? നിങ്ങളൊരു ടർക്കിഷ് ബ്ലൂ I വാങ്ങിച്ച് നിങ്ങളുടെ മെയിൻ ഡോറിൻ്റെ സമീപത്ത് ഹാങ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ നോക്കുമ്പോൾ ഫസ്റ്റ് ഇത് കാണുന്ന രീതിയിൽ ചെയ്യുക. ആ കണ്ണ് ദോഷം ഒഴിവാവാനായിട്ട് നല്ലൊരു ടൂളാണ്.
സാറേ, എൻ്റെ ബെഡ്റൂമിൻ്റെ കന്നിമൂല ഭാഗത്ത് ഒരല്പം താന്ന് കിടക്കുകയാണ്, അതിന് നമുക്ക് എന്തെങ്കിലും ഒരു റെമഡി ഉണ്ടോ? നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ക്രിസ്റ്റലിൻ്റെ ഒരു പിരമിഡ് വാങ്ങിച്ച് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ കന്നിമൂല ഭാഗത്ത് വയ്ക്കുക. ആ ഒരു ദോഷം മാറാനായിട്ട് ഇത് നല്ലതാണ്. സാറേ, ഞാനൊരു ചെറിയ ബിസിനസ് നടത്തുകയാണ്, ഞാൻ കൊണ്ട് നടത്തുള്ളൊരു കച്ചവടമാണ്. അപ്പോൾ എന്നിലേക്ക് പൈസ വരാനായിട്ട് എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് ലോട്ടറി കച്ചവടമാണ്, എന്നിലേക്ക് പൈസ വരാനായിട്ട് എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളിലേക്ക് സമ്പത്തിനെ ആകർഷിക്കാനായിട്ട് ഫെങ് ഷുയിയിൽ സിട്രിൻ്റെ സ്റ്റോൺസ് ഉപയോഗിക്കുന്നുണ്ട്. ഈ സ്റ്റോൺസ് നിങ്ങളുടെ കൈവശം സൂക്ഷിക്കുന്നത് നിങ്ങളിലേക്ക് വെൽത്ത് വരാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. സാറേ, എൻ്റെ വീട്ടിൽ എപ്പോഴും ഒരു ശാന്തിയോ സമാധാനമോ ഇല്ല, എപ്പോഴും ഒരു ടെൻഷനാണ്. എന്തെങ്കിലും നമുക്കൊരു ടൂൾ പറഞ്ഞുതരാമോ സാറേ? നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വയ്ക്കുന്നത് വീട്ടിലെപ്പോഴും ഒരു ശാന്തിയും സമാധാനവും ഉണ്ടാവാൻ നല്ലതാണ്. സാറേ, ലാഫിൻ ബുദ്ധ ഏത് ബുദ്ധയാണ് നമ്മുടെ വീട്ടിൽ വയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായത്? നമുക്ക് ഏത് രീതിയിൽ അത് വയ്ക്കാം? നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു ട്രാവലിംഗ് ബുദ്ധ വാങ്ങിച്ച് മെയിൻ ഡോറിൽ നിന്നും നിങ്ങളുടെ വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ വെക്കുക. ഒത്തിരി സൗഭാഗ്യങ്ങൾ ഈ ഒരു ബുദ്ധ നിങ്ങൾക്ക് തരും. അപ്പം ഇത് ഓരോന്നും നിങ്ങൾക്കുള്ള ഓരോ ടിപ്സുകളാണ്. നിങ്ങൾ ഓരോന്നും ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.